വനമേഖലയോട് ചേർന്ന് ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയുടെ ജഡം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു. രണ്ടാഴ്ചയായി നെല്ലിയാമ്പതി വനമേഖലയിൽ നിന്ന് ജനവാസ മേഖലയിലും കൃഷിയിടങ്ങളിലും എത്തിയിരുന്ന കാട്ടാനയെയാണ് ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. നെല്ലിയാമ്പതി വനമേഖലയ്ക്ക് സമീപം ഒലിപ്പാറ പുഴയ്ക്ക് മുകൾ ഭാഗത്ത് കിടപ്പുകല്ല് ഭാഗത്താണ് മോഴയാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്.
വനമേഖലയോട് ചേർന്ന് സൗരോർജ്ജ തൂക്കുവേലി നിർമ്മാണത്തിനെത്തിയ തൊഴിലാളികളാണ് തിങ്കളാഴ്ച കാലത്ത് ആനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. വനംവകുപ്പ് വെറ്റിനറി സർജൻ ഡേവിഡ് എബ്രഹാം, അയിലൂർ മൃഗാശുപത്രി വെറ്റിനറി സർജൻ സൂസൻ വർഗീസ് എന്നിവരുടെ നേതൃത്വത്തിൽ വൈകിട്ടോടെ വനമേഖലയിലെത്തി പോസ്റ്റ്മോർട്ടം നടത്തി. ദിവസങ്ങളായി ജനവാസ മേഖലയിലെത്തിയിരുന്ന മോഴയാന പൂർണ്ണമായും ദഹിക്കാത്ത നിലയിലാണ് വിസർജിച്ചിരുന്നത്. ഇതേ തുടർന്ന് ആനയെ വനപാലകരുടെ നേതൃത്വത്തിൽ നിരീക്ഷണം നടത്തിയിരുന്നു. പടക്കം പൊട്ടിച്ച് പലപ്പോഴും കാട് കയറ്റിയിരുന്നുവെങ്കിലും വീണ്ടും കാടിറങ്ങി വന്ന എളുപ്പം ദഹിക്കുന്ന വാഴ മാത്രമാണ് തിന്നിരുന്നത്. 20 വയസ്സിലധികം പ്രായമുള്ള കാട്ടാനയുടെ പരിശോധനാ നടപടികൾ പൂർത്തിയായ ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂവെന്ന് വനംവകുപ്പ് അധികൃതർ പറഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വനമേഖലയിൽ തന്നെ ആനയെ സംസ്കരിച്ചു. നെല്ലിയാമ്പതി range officer C Sharif, flying squad range officer Abhilash, Thiruvizhiyad section forest officer Jainulabudheen എന്നിവർ സ്ഥലത്തെത്തി പരിശോധനകൾക്ക് നേതൃത്വം നൽകി. കാട്ടാനയുടെ ജഡം പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനിടെ കത്തി കാലിൽ തട്ടി വാച്ചർക്ക് പരിക്കേറ്റു. ജഡം കീറുന്നതിനിടെ കത്തി കാലിൽ കൊണ്ട് പരിക്കേറ്റത്. പരിക്കേറ്റ റഷീദിനെ മറ്റ് ജീവനക്കാരുടെ സഹായത്തോടെ ചുമന്ന് വനമേഖലയിൽ നിന്ന് താഴെ എത്തിച്ചു. അടിപ്പരണ്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. UTV news, Palakkad.